സെക്കൻഡറി സ്കൂളിൽ പ്രവർത്തിക്കുന്ന ദുരിതാശ്വാസ ക്യാമ്പിൽ തന്നെയാണ് നമ്മളുള്ളത്. ഈ പുറത്ത് കൂട്ടിയിട്ടിരിക്കുന്നത് ദുരിതാശ്വാസ പ്രവർത്തനത്തിന്റെ ഭാഗമായി ഇവിടത്തേക്ക് കൊടുത്തയച്ചിട്ടുള്ള ഒരുപാട് വസ്ത്രങ്ങളാണ്. എന്നാൽ അതിന്റെ കാര്യം എന്താണെന്നുള്ളത് അല്പസമയത്തിന് ശേഷം തന്നെ സംസാരിക്കാം. ഇപ്പോൾ ഇതിനകത്ത് ഈ വിവിധ ഇടങ്ങളിൽ നിന്നായി ഇവിടത്തേക്ക് എത്തിച്ചേർന്നിട്ടുള്ള വസ്ത്രങ്ങളും അതുപോലെ തന്നെ ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും വേർതിരിച്ച് കൃത്യമായ തോതിൽ സൂക്ഷിക്കുകയാണ്. എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്? എന്തൊക്കെയാണ്?
ഇവിടെ ഇപ്പോ എല്ലാ ഭാഗത്തു നിന്നും ഒരുപാട് പിന്നെ സാധനങ്ങൾ, പ്രത്യേകിച്ച് അത്യാവശ്യമായിട്ടുള്ള നാപ്കിൻസ്, അതേപോലെ ഡ്രസ് ഐറ്റംസ്, ഫുഡ് ഐറ്റംസ് എല്ലാം ഇവിടെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ അറിയാം, നടന്നിട്ട് ഇത്ര സമയമായിട്ടുള്ളൂ, അപ്പോഴേക്ക് ഇത്രത്തോളം സാധനങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട്. പക്ഷെ ഇനിയും ഒരുപാട് ആവശ്യമായ സാധനങ്ങൾ ഇവിടെ ആവശ്യം വന്നിരിക്കുകയാണ്. ഇപ്പോ പിന്നെ ഇവിടെ തണുപ്പ് ഉള്ളതുകൊണ്ടല്ലേ ബ്ലാങ്കറ്റ് ഇവിടെ വന്ന് ബ്ലാങ്കറ്റിൽ ഒരുപാട് ഇപ്പൊ തന്നെ കഴിഞ്ഞിട്ടുണ്ട്. ബ്ലാങ്കറ്റ്, അതേപോലെ പായകൾ, രാത്രി കിടക്കാനുള്ള പായകൾ, അതേപോലെ സ്വെറ്റർ ഐറ്റംസ്, ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ ഇനിയും വരണം, ഇവിടെ എത്തണമെന്ന് തന്നെയാണ്. പിന്നെ ഒരുപാട് ബ്രഷുകൾ കാര്യങ്ങളൊക്കെ ഇപ്പൊ തന്നെ മർക്കസ് നോളജ് സിറ്റിന്ന് അതുപോലെ മറ്റു കൊടുവള്ളി ഭാഗത്തു നിന്നൊക്കെ, മലപ്പുറം ഭാഗത്തു നിന്നൊക്കെ വന്നിട്ടുണ്ട്.
എന്തായാലും ആവശ്യമുള്ള അത്രയും വസ്ത്രങ്ങളും അതുപോലെ തന്നെ ആവശ്യ വസ്തുക്കളും ഒക്കെ തന്നെ ഇവിടത്തേക്ക് എത്തിയിട്ടുണ്ട്. പക്ഷെ അത് പറയുമ്പോൾ കൂടി ഒരു കാര്യം നമ്മൾ കൃത്യമായ തോതിൽ പരാമർശിക്കാതെ പോകാൻ വേണ്ടി പാടില്ല. അതായത് നിരവധിയായിട്ടുള്ള, അതായത് സമൂഹത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആൾക്കാർ സതുദ്ദേശപരമായി തന്നെ, അതിനകത്തൊരു ദുരുദ്ദേശവുമില്ല, പക്ഷേ വസ്ത്രങ്ങൾ കൊടുത്തയക്കാറുണ്ട്. പക്ഷേ പലപ്പോഴും ഈ പുറമെ ശേഖരിച്ചു വെച്ചിരിക്കുന്ന ഈ ഒരു ദിവസം കൊണ്ട് തന്നെ ഇവിടത്തേക്ക് എത്തിയിരിക്കുന്ന ഈ കൂട്ടിയിട്ടിരിക്കുന്ന വസ്ത്രങ്ങളെല്ലാം തന്നെ ഉപയോഗിച്ച് അത് കൊടുത്തേക്കുന്ന ഒരു പതിവ് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ ഉപയോഗിച്ചിട്ടുള്ള വസ്ത്രങ്ങൾ പരമാവധി ഈ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് കൊടുത്തയക്കാതിരിക്കാൻ ഇങ്ങനെ ഈ ക്യാമ്പുകളിലേക്ക് എത്തുന്നവർ പരമാവധി ശ്രദ്ധിക്കണമെന്നുള്ള അഭ്യർത്ഥന കൂടി ഈ ലൈവ് സംപ്രേക്ഷണത്തിന്റെ ഭാഗമായി നമ്മൾ അഭ്യർത്ഥിക്കുകയാണ്. കാരണം അത്രയേറെ വസ്ത്രങ്ങളാണ് ഇതിന്റെ ഭാഗമായി ഇവിടത്തേക്ക് എത്തിയിട്ടുള്ളത്. ഇതിനകത്തും ഇതുപോലെ നിരവധിയായിട്ടുള്ള ഒറ്റൊരു ദൃശ്യങ്ങൾ കൂടി നമ്മൾ കാണിക്കാം. ഇതാ ഇത്രയും അളവിൽ സാധനങ്ങൾ, ഇത് ഉപയോഗിച്ചിട്ടുള്ള വസ്ത്രങ്ങളായിട്ടുള്ളവർ ഇവിടത്തേക്ക് കൊടുത്തയച്ചിട്ടുണ്ട്. ദയവ് ചെയ്ത് അങ്ങനെയുള്ള വസ്ത്രങ്ങൾ കൊടുത്തയക്കാതിരിക്കുന്നതാണ് നല്ലത്, ഉചിതമെന്നുള്ള കാര്യം കൂടി സൂചിപ്പിക്കുക. അതായത് ഇവിടെ ഇപ്പോൾ അത്തരത്തിലുള്ള വസ്ത്രങ്ങൾ പാക്ക് ചെയ്യാൻ അല്ലെങ്കിൽ അത് ഇവിടെ നിന്ന് മാറ്റുന്നതിന് വേണ്ടിയിട്ടും ആൾക്കാർ അധ്വാനിച്ചു കൊണ്ടേയിരിക്കുക. ഇതിങ്ങനെ ഈ വസ്ത്രങ്ങൾ നമുക്കിപ്പോ ഇവർക്ക് കൊടുക്കാൻ വേണ്ടി പറ്റൂല അല്ലേ?
ഇല്ല ഇല്ല, ഇത് മറ്റേ മോശമായ വസ്ത്രങ്ങളാണ്, മൊത്തം യൂസ്ഡാണ്.
ഉപയോഗിക്കാൻ തീരെ പറ്റാത്ത ഡ്രസ്സുകളാണൊക്കെ.
ഇതിങ്ങനെ കൊടുത്തയക്കുമ്പോ ചിലപ്പോ അവര് സതുദ്ദേശപരമായിട്ടായിരിക്കും കൊടുത്തേക്കുന്നുണ്ടാവും. പക്ഷെ അതിപ്പോ നമുക്ക് ഇരട്ടി അധ്വാനമാവുകയാണ്.
അതെ, എല്ലാവർക്കും കൂടുതൽ അധ്വാനം വരുന്നതാണ്. അത് വളരെ ബുദ്ധിമുട്ടാണ്.
അതായത് ഈ ഉപയോഗിച്ചിട്ടുള്ള വസ്ത്രങ്ങൾ ഇത്തരത്തിൽ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് കൊടുത്തയക്കുമ്പോൾ ഇത് വേർതിരിക്കാൻ കുറെ പേർ അധ്വാനിക്കണം, ഇത് ഇവിടെ നിന്ന് മാറ്റുന്നതിന് വേണ്ടി കുറെ പേർ അധ്വാനിക്കണം. അതിനു പുറമെ ഇതിങ്ങനെ കെട്ടിക്കിടക്കുമ്പോൾ ഇവിടെയുള്ള ഓരോ
കാണിച്ച വീഡിയോ എന്താണെന്ന് മനസ്സിലായോ? വയനാട് മുണ്ടക്കയത്ത് നടന്ന അപകടത്തിന് ശേഷം ക്യാമ്പിലോട്ടുമായിട്ട് ഒരുപാട് വസ്ത്രങ്ങൾ പല ആൾക്കാരും അയച്ചു കൊടുത്തിട്ടുണ്ട്. വസ്ത്രങ്ങൾ, ഉടുക്കുന്ന വസ്ത്രങ്ങൾ, ആണിനും പെണ്ണിനും എല്ലാവർക്കും. ഇതൊക്കെ കെട്ടിക്കിടക്കുകയാണ് അവിടെ. അപ്പോൾ ഏതോ ചാനലിൻ്റെ ഒരു റിപ്പോർട്ട് പറയുന്നുണ്ട് ഇതൊക്കെ ഉപയോഗിച്ച വസ്ത്രങ്ങളാണ്, ഇതൊന്നും അയക്കരുത് എന്നുള്ളത്. ഞാനൊന്ന് ചോദിക്കട്ടെ സുഹൃത്തെ, ഒറ്റൊരു കാര്യം. ഇത് അപകടം നടന്ന ആ സമയത്ത് അയച്ചു കൊടുത്താണ് അല്ലേ? അയച്ചതാണ്, അതായത് അല്ലാതെ കുറേ ദിവസം കഴിഞ്ഞിട്ട് അയച്ചതല്ല. അന്നാണ് അപകടം നടന്ന അന്ന് അയച്ചതാണെന്നാണ് എൻ്റെ വിശ്വാസം, അല്ലെങ്കിൽ ഒരു ദിവസത്തിൻ്റെ ഇതിൽ. പെട്ടെന്ന് ഇങ്ങനെ സംഭവം നടന്നു, ഇവരെന്ത് ചെയ്യും? ഇവർക്ക് കടയിൽ പോയിട്ട് പുത്തു പുത്തൻ ഡ്രസ്സ് മേടിച്ച് കൊടുക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ ഇവരെ കയ്യിൽ സ്റ്റോക്കുണ്ടോ? ഇവർക്ക് ആദ്യമേ അറിയില്ലല്ലോ ഇങ്ങനെ അപകടം നടക്കും എന്നുള്ള കാര്യം. ഇവരെ കയ്യിൽ ഉള്ളത് എന്താണോ അത് വാഷ് ചെയ്ത് പാക്ക് ചെയ്ത് അയച്ചു കൊടുക്കാനല്ലേ ഇവർക്ക് അറിയുള്ളൂ. അതിന് നമ്മൾ കുറ്റം പറയുന്നത് ശരിയുള്ള കാര്യമാണോ? ഈ ക്യാമ്പ് കിടക്കുന്ന ആൾക്കാർ ഉടുതുണിക്ക് മറുതുണി ഇല്ലാത്ത അവസ്ഥ ചളിയിൽ നിൽക്കുകയാണ്. അവർക്ക് പെട്ടെന്ന് മാറാൻ പറ്റുന്ന വസ്ത്രം എന്താണോ അതല്ലേ അവർ ചെയ്തിട്ടുള്ളൂ, അയച്ചു കൊടുത്തിട്ടുള്ളൂ. അതിനെ നമ്മൾ കുറ്റം പറയുകയാണ് ചെയ്യണത്. ഇതൊക്കെ പഴയ സാധനമാണ്, എത്ര സാധനം അവിടെ കെട്ടിക്കിടക്കുന്നുണ്ട്. കുറേ ആൾക്കാർ പറയുന്നത് അതൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല. ഞാൻ ചോദിക്കട്ടെ, എല്ലാം ഉപയോഗിക്കാൻ പറ്റാതെയൊന്നുമില്ല. ചിലത് ചിലപ്പോൾ ചെറിയ എന്തെങ്കിലും ഡാമേജ് ഉള്ളതൊക്കെ ആയിരിക്കും. അല്ലാതെ ആ കിടക്കണ മൊത്തം അവർ പാക്ക് ചെയ്ത് അവരത് ഡംപ് ചെയ്യാൻ പോവുക. എന്ത് മോശമായിട്ടുള്ള സംഭവമാണ്. ഒരാൾ ഒരു അപകടത്തിൽ നിൽക്കുമ്പോൾ പെട്ടെന്ന് നമ്മളെ കയ്യിൽ എന്താണുള്ളത് അത് അയാൾക്ക് കൊടുക്കാന്നേ ഉള്ളൂ. ഇത്ര ആൾക്കാർ സഹായിച്ചത് അത് ഉദ്ദേശിച്ചിട്ടാണ്. ആർക്കും കടയിൽ പോയിട്ട് പുതിയ പുത്തൻ ഡ്രസ്സ് എടുത്ത് അതേ സൈസിലും അതേ കളറിലും നല്ലതൊക്കെ നോക്കി എടുക്കാൻ സമയമൊന്നുമില്ല. ഒറ്റ ദിവസം നടന്ന സംഭവത്തിന് പെട്ടെന്ന് എന്താണുള്ളത് അയച്ചു കൊടുത്തവർ. അതിനെ നമ്മൾ റെസ്പെക്റ്റ് ചെയ്യണ്ട, പക്ഷെ അവരെ കുറ്റം പറയരുത്. ഓക്കെ, ഈ സംഭവം നടന്ന് പെട്ടെന്ന് ചെയ്ത സംഭവമാണത്. അപ്പം ഇത് വളരെ മോശമാണ്. ഏത് ചാനലുകാരാണെങ്കിലും ആരാണെങ്കിലും അങ്ങനെ സംസാരിക്കണത് ശരി. ഇന്നർ വെയറോ അല്ലെങ്കിൽ തോർത്തോ അങ്ങനെയുള്ള സംഭവങ്ങളാണെങ്കിൽ ശരി, വേറെ ആൾ ഉപയോഗിച്ച് നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല എന്ന് വരും. പക്ഷേ ചിലപ്പോൾ ഒരു അപകടം നടന്ന് എൻ്റെ കയ്യിൽ ഈ ഷർട്ട് കുറച്ച് സാധനങ്ങളുണ്ട്, പെട്ടെന്ന് എനിക്ക് എന്താണ് ചെയ്യാൻ പറ്റുന്നത്? ഈ ഡ്രസ്സ് എടുത്ത് കൊടുക്കാന്നേ ഉള്ളൂ. അതേ ആൾക്കാർ ചെയ്തിട്ടുള്ളൂ. അവരുടെ കയ്യിൽ എന്താണുള്ളത് അത് കൊടുത്തു. ഭക്ഷണമാണെങ്കിൽ ആ ഭക്ഷണം പങ്കിട്ട് കൊടുത്തു. ആ രീതിയിൽ അവർ ചെയ്തിട്ടുള്ളൂ, അതേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അതിനെ കുറ്റം പറയുക ആൾക്കാർ, ഈ പറഞ്ഞ മാധ്യമപ്രവർത്തകർ, അതുപോലത്തെ ആൾക്കാർ. ആർക്കപ്പോൾ സമയം വലിയ കടയിലൊക്കെ പോയി സാധനം എടുത്ത് കൊണ്ടുപോയി കൊടുക്കാൻ? അതൊക്കെ സമയമുണ്ട്. ആ സമയത്ത് സഡൻ എന്താണോ ഒറ്റ ദിവസം കൊണ്ട് ആൾക്കാർ ക്യാമ്പിലെത്തി അവർക്ക് ഒന്നുമില്ല. ചിലപ്പോൾ ചളി, മൊത്തത്തിൽ ചളിയായിരിക്കും. ഈ പറഞ്ഞ ചളിയിൽ നിന്ന് പോകുന്നതാണ്, ലാൻഡ് സ്ലൈഡല്ലേ. അതിൽ നിന്ന് ഇപ്പോൾ അവർക്ക് മാറി എടുക്കാൻ എന്താണോ ആവശ്യം, പെട്ടെന്നുള്ള എന്താണോ അത് അവർക്ക് അയച്ചു കൊടുത്തു. അപ്പോൾ അതിനെ കുറ്റം പറയുന്ന ഒരു ടീം ആൾക്കാർ വളരെ മോശമായിട്ടത്. ഇങ്ങനെയൊന്നും ഒരിക്കലും ആവരുത്, ചെയ്യരുത്. മറ്റുള്ളവരെ നമ്മൾ ഇൻസൾട്ട് ചെയ്യരുത്. കാരണം ഇത് വളരെ വളരെ മോശം. ഞാൻ ഇതിനോട് ഒട്ടും യോജിക്കുന്നില്ല. എൻ്റെ പൂർവാധികം വിയോജിപ്പ് ഞാൻ രേഖപ്പെടുത്തുകയാണ് ഇതിന്.
കുറച്ചൊക്കെ സാവകാശം കിട്ടിയിട്ട് നമുക്ക് പുതു പുത്തൻ ഡ്രസ്സൊക്കെ എടുത്തപ്പോൾ അയച്ചു കൊടുക്കുന്നുണ്ട് ആൾക്കാർ. ഞാൻ കണ്ടു, ഒന്ന് രണ്ട് ഷോപ്പുകാരൊക്കെ കൊടുക്കുന്നത് കണ്ടു. അങ്ങനെയൊക്കെ ചെയ്യാം. പക്ഷേ ഒരു വീട്ടിൽ നിൽക്കുന്ന ആൾക്കാർ പെട്ടെന്ന് അവർക്ക് കടയിൽ പോയിട്ട് മേടിക്കാൻ സമയം ഉണ്ടാവില്ല. സാധാരണക്കാരാണെങ്കിൽ അങ്ങനെ ഇവർ കയ്യിലുള്ള സാധനം കൊടുത്തു, ഏറ്റവും നല്ലത് നോക്കിയാണ്ട്. അപ്പോൾ അത് എല്ലാം കൂടെ ഡംപ് ചെയ്ത് വെച്ചേക്കുന്നു. ഇതൊക്കെ ഉപയോഗിക്കാൻ പറ്റാത്തതാണ്, സെക്കൻഡ് ഹാൻഡ് ആണ്, യൂസ്ഡ് ആണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. വളരെ മോശമാണ് ഇതൊക്കെ. ഒരു സംഭവം വരുമ്പോൾ കൈ കോർത്ത് നിൽക്കാൻ ജനങ്ങളെല്ലാവരും ഒത്തു നിൽക്കുമ്പോൾ ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. കാരണം നമുക്ക് എല്ലാവരും സപ്പോർട്ടും സഹകരണവും ആവശ്യമാണ് എല്ലാത്തിനും. ഒരു മൊത്തത്തിൽ ഇങ്ങനെ മോശമാണ് അതാണ് ഇതാണെന്ന് പറയാൻ പാടില്ല. നമുക്ക് എല്ലാവർക്കും പൈസ ഉള്ള ആൾക്കാരാവണമെന്നില്ലല്ലോ. ഈ പറഞ്ഞ അയച്ച എല്ലാവരും പൈസക്കാരാവണമെന്നില്ലല്ലോ. ഇവരെ കയ്യിൽ ഇവർ ഉപയോഗിക്കുന്ന സാധനം ഇവർ കൊടുത്തു. ചിലപ്പോൾ ഇവരെ ഉപയോഗിക്കുന്ന സാധനങ്ങളായിരിക്കും ഇവർ കൊടുത്തിട്ടുണ്ടാവുക. അപ്പോൾ അതിനെ നമ്മൾ റെസ്പെക്റ്റ് ചെയ്യുക. ആ തന്നല്ലോ എന്ന് നമ്മൾ അറ്റ്ലീസ്റ്റ് നമ്മൾ ഇതാക്കുക, അല്ലാതെ നമ്മൾ ഇങ്ങനെ പറയാൻ പാടില്ല. ഓക്കെ, അത്രേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണാം.